ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറേ അധികം റോസായിട്ടാണ് കേട്ടോ. അപ്പോൾ റോസ് ഇഷ്ടമുള്ളവരും അതുപോലെ തന്നെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അതേ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ്സ് കാണിച്ചിട്ട് വേറെ എന്തെങ്കിലും അല്ല അയച്ചു തരുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ പലതരം പ്ലാന്റ്സ് വാങ്ങിച്ചവർക്കും അറിയായിരിക്കും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അത് തന്നെയാണ് കേട്ടോ അയച്ചു കൊടുക്കുന്നത്. മെലസ്റ്റോമൊക്കെ കിട്ടിയിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇത്രയും വലിയ പ്ലാന്റ് ആരും തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിലൊരു മുപ്പതോളം വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്നുകിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റാന്ന് പറയാം. അപ്പോൾ ഞാൻ ഫോട്ടോ കാണുന്നുണ്ടെങ്കിൽ ഫോട്ടോ അയച്ചു തരാം. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വീണ്ടും പറയുകയാണ്, കാരണം പലരും ചോദിക്കും പ്ലാന്റ് സൈസ് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഇടാൻ പറഞ്ഞിട്ട് അപ്പോഴേക്ക് പ്ലാന്റ് തീർന്നു പോയിട്ടുണ്ടാവും. കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ പ്ലാന്റ് മാറ്റി വയ്ക്കുക. ഇപ്പോൾ പെറ്റൂണിയന്നെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, പ്ലാന്റ് തീർന്നു. ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ട് വേണം. ഇതാ രണ്ടാമത്തെ ഐറ്റം ഡബിൾ ഡിലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു ഒരു പിങ്ക് കളറ്, അതുപോലെ തന്നെ ഒരു റോസ്, ഒരു വയലറ്റ് എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയും കറക്റ്റ് സൈസ് കണ്ടില്ലേ. ഇനിയിപ്പോൾ തുടക്കക്കാരാണെങ്കിൽ അവർക്ക് വേണ്ട ചെറിയ റേറ്റിൻ്റെ പ്ലാന്റും ഉണ്ട് കേട്ടോ. ആ ബെഡ് ചെയ്തതുണ്ട്, ഓൺ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഒരു മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ മൊട്ട് കാണുമ്പോൾ ഒരു യെല്ലോ കളറാണ് കേട്ടോ. പിന്നെ ഇതാ വിരിഞ്ഞ് വരുമ്പോൾ യെല്ലോയും ഒരു ഗോൾഡൻ കളറും ഒരു ലൈറ്റ് ഉണ്ടോ ഒരു പിങ്കിഷും എല്ലാം കൂടെ ചേർന്നിട്ടൊരു കളറാണ്. അപ്പോൾ നല്ല മണമാണ് കേട്ടോ ഈ ഒരു പൂവിന്. ഇതൊക്കെ ഒരു രണ്ട് കിലോത്തിൻ്റെ മേലെ വരും കേട്ടോ അയക്കുമ്പോൾ. വലിയ പ്ലാന്റാണ്. പിന്നെ വരുന്നത് ആ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ പ്ലാന്റ് കണ്ടില്ലേ, നല്ലോണം പൂവിട്ടിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്റ്റെമ്മിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിഭാഗം ഒരു നല്ലോണം ഒരു ട്രീ പോലെയൊക്കെ നമുക്ക് ആക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരവസ്ഥയിലാണ് ഇതിൻ്റെ അടിഭാഗം വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ rose, butterfly rose. Rose നമുക്ക് കുറച്ച് പേർക്ക് കൂടെ അയക്കാനുണ്ടായിരുന്നു. അവർക്കൊക്കെ നമ്മൾ തിങ്കളാഴ്ച ആദ്യം പെൻഡിങ്ങിൽ കിടക്കുന്നതാണ് നമ്മൾ ആദ്യം അയക്കുക കേട്ടോ. പിന്നെ റോസൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്താൽ നമുക്ക് പൂക്കളോട് കൂടി തന്നെ നിങ്ങൾക്ക് ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത റോസ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഓറഞ്ച് മാത്രമല്ല ഒരു വൈറ്റും കൂടെ ഇതിൻ്റെ നടുവിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ ശരിക്കും ഇതിൻ്റെ കളർ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. നല്ലൊരു ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ.
അപ്പം നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കണം കേട്ടോ. കാരണം നമുക്ക് എല്ലാ പീസും ഒരുപാട് എണ്ണമൊന്നുമില്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്തവർക്ക് നമുക്ക് കൊടുക്കണമെങ്കിൽ നിങ്ങളെ ഓർഡർ കൺഫേം കൺഫേം ആണോ അല്ലയോ എന്ന് അറിയണം. അപ്പോൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. ഇന്ന് ഓർഡർ ചെയ്തിട്ട് നാളേക്കാണെങ്കിൽ നമുക്ക് പ്ലാൻസ് ഉണ്ടാവില്ല. പിന്നെ ഇതാ അടുത്തായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ റെഡ് പിനാക്കിയോ ആണ് കേട്ടോ. എപ്പോഴും ആളുകൾ ചോദിക്കുന്ന പ്ലാന്റാണ് ഈ ഒരു ഐറ്റം. കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. സൈസ് കണ്ടില്ലേ? അപ്പം നല്ല പൂക്കളോട് കൂടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കട്ട ചോപ്പിലാണ് നമ്മുടെ ഒരു ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഒരു റെഡ് പിനാക്കോയ്ക്ക്. ലീഫിനായാലും തന്നെ പൂവിനായാലും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. പിന്നെ വരുന്നത് സമ്മർ സ്നോ റോസ് ആണ് കേട്ടോ. പേപ്പർ റോസാന്നൊക്കെ പറയും. നല്ലോണം പൂവിട്ട് നിൽക്കും കേട്ടോ. ഇതുപോലെ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് തന്നെ കണ്ടില്ലേ, കൊല കൊലയായിട്ട് എത്രയോ പൂക്കളാണ് ഒരു കൊലയിൽ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയിലൊരു ബൊക്കെ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസും കണ്ടില്ലേ. ഇനി ഇതിൽ അഞ്ച് പ്ലാന്റ്സും പത്ത് പ്ലാന്റ്സൊക്കെ കോംബോ ആയിട്ട് വാങ്ങിക്കുന്നവർക്ക് ചെറിയൊരു റേറ്റിന് മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മളൊരു ഓഫറിലാവും കൊടുക്കുക. അല്ലാത്ത ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ സാധാരണ റേറ്റ് തന്നെയാവും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് കണ്ടില്ലേ, അപ്പോൾ പീച്ച് കളറിനും നല്ല മണമാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് റോസ് മാത്രമല്ല കേട്ടോ, അല്ലാത്ത പലതരം പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാറ്റലോഗിൽ നോക്കാം. പിന്നെ ഇതാ വീണ്ടും ഒരു വൈറ്റ് സുന്ദരി കേട്ടോ. നമ്മുടെ വൈറ്റ് വള്ളി റോസാണ്. ഭയങ്കര മണമാണ് കേട്ടോ. നമ്മുടെ ഗാർഡൻ മൊത്തം ഈ ഒരു ഈ ഒരു ഫ്ലവറിൻ്റെ സുഗന്ധമാണ് കേട്ടോ. അത്രയ്ക്ക് മണമാണ് ഈ ഒരു വൈറ്റ് വള്ളി റോസ്. അപ്പോൾ നല്ല പോട്ടിൽ നല്ല വലിയ സൈസ് പ്ലാന്റാണ് കിട്ടിയിട്ടുള്ളൊരു സ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണ നമ്മുടെ വള്ളി റോസ് കേട്ടോ. നല്ല ഭംഗിയിലാണ് പൂക്കൾ നിൽക്കുന്നത്. റെഡ് വള്ളി റോസും അവൈലബിൾ ആണ് കേട്ടോ. റെഡിൻ്റെ വലുതും ഉണ്ട് ചെറുതും ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു റോസാണ് കേട്ടോ. നല്ല ഒരു അരിപ്പൂ പോലെ അതിൻ്റെ ലീഫും കണ്ടില്ലേ, ചെറിയൊരു ഒരു മിനിയേച്ചർ ടൈപ്പിൽ ലീഫായിട്ട്. പക്ഷേ പ്ലാന്റ് വലിയ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ വിങ്കയുടെ കോംബോ അവൈലബിൾ ആണ് കേട്ടോ. അഞ്ച് കളറാണ് വിങ്ക. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വലിയ ബൊക്കെ റോസ് വൈറ്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്, വലിയ പൂക്കളുണ്ടാവുന്നത്.
ഇതാ ഈ ഒരു വയലറ്റ് കളറിലുള്ള ഫ്ലവറായിരുന്നു കേട്ടോ. ഫ്ലവർ വന്നപ്പോഴേ വിരിഞ്ഞതുകൊണ്ട് കൊഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ ആ ഒരു ഇതൾ കണ്ടില്ല, ആ ഒരു അത് മാത്രമേ ഉള്ളൂ ഒന്ന് കാണിക്കാൻ കേട്ടോ. അപ്പോൾ അതാണ് കളറ്. പിന്നെ ഇതാ നമ്മുടെ കുഞ്ഞു സുന്ദരി ബട്ടൺ റോസാണ് കേട്ടോ. ബട്ടൺ റോസ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കോംബോ ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്. അഞ്ച് റോസിൻ്റെ വിഷു കോംബോ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കണ്ടോ, ഇത്രയും ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ടും പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച വൈറ്റ് റോസിൻ്റെ അതേ പ്ലാന്റ് റെഡ് കേട്ടോ. നമ്മളിതിൻ്റെ മുന്നേയൊക്കെ sale ചെയ്തിട്ടുണ്ടായിരുന്നു. റെഡ് ബൊക്കെ റോസ് എന്ന് പറയും. നമ്മുടെ കാറ്റലോഗിലൊക്കെ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബൊക്കെ റോസ് എന്നും പറഞ്ഞിട്ട് കട റോസ് എന്നും പറയും. വലിയ പൂവാണ്, പൂവ് വിരിഞ്ഞിട്ടില്ല കേട്ടോ. ചില പ്ലാന്റ് ഇതുപോലെ വിരിയാത്തതുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറാണ് കേട്ടോ. ഇതും വിരിഞ്ഞിട്ടില്ല. ഒരു നല്ലൊരു ലൈറ്റ് റോസ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ഹെൽത്തും ഭംഗിയും കൂടെ നമ്മൾ നോക്കാം. പിന്നെ വരുന്നത് നമ്മുടെ മാംഗോ യെല്ലോ റോസാണ് കേട്ടോ. അപ്പോൾ ഇതും വലിയ പ്ലാന്റ് തന്നെയാണ്, കണ്ടില്ലേ. അപ്പോൾ റോസ് അല്ലാതുള്ള പ്ലാന്റ്സും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് കാണാം, ഓഫർ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഓഫറിലൊക്കെ പ്ലാന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട റോസ് തന്നെയായിരുന്നു കേട്ടോ. അത് വിരിഞ്ഞ പ്ലാന്റാണിത്. നേരത്തെ കണ്ടത് വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും വലിയ പൂക്കളാവും കേട്ടോ ഇതിലുണ്ടാവുക. അപ്പോൾ നല്ല കട്ട ചോപ്പിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നതൊരു ഡാർക്ക് ഓറഞ്ചിലാണ് കേട്ടോ. ഇത് നല്ലോണം വിരിഞ്ഞിട്ടില്ല. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബൊക്കെ റോസിൻ്റെ ഷേപ്പിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ കണ്ടത് നമ്മൾ ചെറിയ പൂവ് രണ്ട് കളറിൽ വരുന്നൊരു ഓറഞ്ച് കണ്ടിരുന്നു. ഇത് വലിയ ഫ്ലവറാണ് കേട്ടോ. ഓറഞ്ച് ഒരു ഡാർക്ക് ഓറഞ്ചാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഇതിൻ്റെ ഇതളുകൾ ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഷേപ്പും കൂടെ ഉണ്ട്. നടുവിലൊരു വൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയുള്ളതും അതുപോലെ തന്നെയാണ്. ഇതിന് വൈറ്റ് കളറില്ല കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഡാർക്ക് ലീഫിൽ കണ്ടോ, പ്ലാന്റ് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ഇനിയും കാണിക്കാത്ത കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. വള്ളി റോസ് ഉണ്ട്, ഓർക്കിഡ് റോസ്, മാർഗോ ഫോസ്റ്റർ, അതുപോലെ തന്നെ കിറിക്കിറി റോസ്, ബ്രിട്ടീഷ് ഓറഞ്ച്, നാടൻ പനിനീർ, മിനിയേച്ചർ പിങ്ക്, അങ്ങനെയൊക്കെയുള്ള റോസുകളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാത്തവരാണെങ്കിൽ എന്തായാലും കമൻറ്റ് വന്നിട്ടുണ്ടാവും റേറ്റ് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ഇതിന്ന് ഏതൊരു പ്ലാന്റ് എടുക്കുകയാണെങ്കിലും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.